നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ ദിനങ്ങളും വേതനങ്ങളും വർദ്ധിപ്പിക്കുക, ലഭിക്കാനുള്ള വേതനം ഉടനടി നൽകുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായാണ് മാർച്ചും ധർണയും നടത്തിയത്. D C C general secretary P J Raju ഉദ്ഘാടനം ചെയ്തു. I N T U C regional president C K Haridas അധ്യക്ഷത വഹിച്ചു. I N T U C regional vice president Biju Ismail, block Congress secretary Babu Kannanaikkal, A S Amsa, K T Joy, K Chandrasekharan, Sasi Mangalam തുടങ്ങിയവർ പ്രസംഗിച്ചു.
സംഘടനയല്ല, തൊഴിലാളി പ്രസ്ഥാനമല്ല. അവകാശങ്ങൾ എന്നുമെന്നും ചോദിച്ചുകൊണ്ട് അവശ അവകാശങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയുള്ള ഉത്തരവാദപ്പെട്ട സമര പരിപാടികൾ നടത്തി മുന്നോട്ട് പോകുന്ന ഒരു തൊഴിലാളി പ്രസ്ഥാനമെന്ന നിലയിൽ ഇക്കാര്യത്തിലും ഉത്തരവാദിത്വത്തോടുകൂടി തൊഴിലാളികൾക്കൊപ്പം നിന്നുകൊണ്ടുള്ള സമരങ്ങൾ.
News desk C C V.